പുരാണാം ദാനവാനാം നിരുപമവൃതനാഭാരന്യാം ധരിത്രീ ഓരോ ലീലാവതാരൈരങ്കിലും സമാശ്വാസയന്തം നിതാന്തം. ക്ഷീരാംഭോദൗ ഭുജംഗാധിപശയനതലേ യോഗനിദ്രാമുദാരാം വിഷ്ണേരേ കൽപരുപലക്ഷ്മീ പുനരുപുനരും പത്മനാഭം ഭജേത. പുരുഷാർത്ഥ ചതുഷ്ടയത്തെ സാധിപ്പാനായിക്കൊണ്ട് അഖില ജഗദാധാരഭൂതനായി സച്ചിദാനന്ദ സ്വരൂപനായി ഭക്തവത്സലനായിരിക്കുന്ന ശ്രീനാരായണന്റെ ശ്രീമൽപാദാരവിന്ദങ്ങളെ ഹൃദയ കമല കാർമിക മധ്യത്തിങ്കലന്മാർ വെച്ച് നിസ്തുല ഭക്തി പുരസരമാകും വണ്ണം ഉപാസിച്ചു കൊള്ളണം. ഗുരുകാരുണ്യലക്ഷ്മി നിയോഗ തന്റെ പുത്രി പാഞ്ചാലിയുടെ സ്വയംവരം വീരപരീക്ഷയായി നിശ്ചയിച്ച് രാജാക്കന്മാരെ ക്ഷണിച്ച സമയത്തിങ്കൽ ഭൂമണ്ഡലവാസികളായിട്ടുള്ള സകല രാജാക്കന്മാരും പാഞ്ചാല രാജധാനിയെ പ്രാപിപ്പൂതം ചെയ്തു. തദനന്തരമാകട്ടെ ദേവോസൗ വാസുദേവോ ദ്രുപദ നൃപദനോജോത്സവം അനയിഷ്യൻ പാർത്ഥാനാം കീർത്തിലക്ഷ്മിമഭി നൃപസവിതായ ദൈഷ്യന്നമുഷ്യാം സന്നദ്ധൈ സാതുദോഖൈ സഹജ ഹലഭൃത തൽപുരം സത്യഭാമായുക്തോ ഭക്തൈകബന്ധു സ്വയമത ഭഗവാന ജഗമഗമാത്മാ അസൗ വാസുദേവ ദേവ അഭി തത്പുരം അജഗാമ. വാസുദേവനാകുന്ന ദേവനും തത്പുരത്തെ ആഗമിച്ചു. വാസുദേവനും ആ രാജധാനിയെ പ്രാപിച്ചു. വാസുദേവൻ ഭഗവാൻ ശ്രീകൃഷ്ണനും ശ്രീകൃഷ്ണൻ ശ്രീകൃഷ്ണനും ആ രാജധാനിയെ പ്രാപിച്ചു എന്നാ പറഞ്ഞത്. ഏത് രാജധാനി? പാഞ്ചാല രാജധാനി. എന്നാൽ ഇതേതാ സമയം എന്നാണെങ്കിൽ ദ്രുപദ മഹാരാജാവ് പാഞ്ചാല രാജാവ് തന്റെ പുത്രി പാഞ്ചാലിയുടെ സ്വയംവരം വീരപരീക്ഷയെ നിശ്ചയിച്ചു. അതെന്താ അങ്ങനെ പറഞ്ഞത്? സ്വയംവരം എന്ന് പറഞ്ഞാൽ വിവാഹം. വിവാഹങ്ങൾക്കൊക്കെ പരീക്ഷ പതിവുണ്ടോന്നാണെങ്കിൽ അങ്ങനല്ല. പിന്നെയോ പാഞ്ചാലിയെ അർജുനന് കൊടുക്കണമെന്നാ നിശ്ചയിച്ചായിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന കാലത്താണ് കേട്ടത് അർജുനനും മറ്റു പാണ്ഡവരും അരക്കില്ലത്തിൽപ്പെട്ടു വെന്തു മരിച്ചു എന്ന്. അപ്പൊ പിന്നെ പുത്രിക്ക് യോഗ്യനായ മറ്റൊരു വരനെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഒരായുധ മത്സരം നിശ്ചയിച്ചത്, വീരപരീക്ഷ. അതിൽ ജയിക്കുന്ന ആൾക്ക് പാഞ്ചാലി കൊടുക്കാൻ തീർച്ചയാക്കി. അതിന് രാജാക്കന്മാരൊക്കെ ക്ഷണിക്കലും കഴിഞ്ഞു. ആ ക്ഷണം സ്വീകരിച്ച് സകല രാജാക്കന്മാരെന്ന് വേണം പറയാൻ അവിടെ എത്തലും കഴിഞ്ഞു. കേമന്മാരായിട്ടുള്ള അനവധി അവിടെ എത്തിയിട്ടുണ്ട്. മഗധ മഹാരാജാവ് ജരാസന്ധൻ, ചേദി രാജാവ് ശിശുപാലൻ, കൗരവ ചക്രവർത്തി ദുര്യോധനൻ കർണനെയും കൂട്ടി പുറപ്പെട്ടിട്ടുണ്ട്. എന്ന് വേണ്ട സകല രാജാക്കന്മാരെന്ന് വേണം പറയാൻ അവിടെ എത്തലും കഴിഞ്ഞു.
അതിനുശേഷം ഭഗവാൻ ശ്രീകൃഷ്ണനും പാഞ്ചാല രാജധാനിയെ പ്രാപിച്ചു. എന്നാൽ മറ്റു രാജാക്കന്മാരെല്ലാം പാഞ്ചാലി മോഹിച്ചു പുറപ്പെട്ടതാ. ഭഗവാൻ ശ്രീകൃഷ്ണനും പാഞ്ചാലി മോഹിച്ചു പുറപ്പെട്ടതാണോ എന്നാണെങ്കിൽ അങ്ങനെയല്ല. പിന്നെയോ ദ്രുപദ നൃപദനോജോത്സവം മനീഷൻ, ദ്രുപദ നൃപദനോജോത്സവത്തെ മനീഷനായിട്ടാണ് ദ്രുപദ നൃപദനോജോത്സവ, ദ്രുപദ നൃപദനൂജയുടെ ഉത്സവ, ദ്രുപദ നൃപദനൂജ പാഞ്ചാലി, പാഞ്ചാലിയുടെ ഉത്സവം എന്ന് പറഞ്ഞാൽ വിവാഹം തന്നെ. ആ പാഞ്ചാലിയുടെ വിവാഹത്തെ തന്റെ സാന്നിധ്യം കൊണ്ട് മാനിക്കണം നിരീക്ഷിച്ചിട്ടാണ് ഭഗവാൻ അങ്ങോട്ട് പുറപ്പെട്ടിട്ടുള്ളത്. അതെങ്ങനെയോ ഭഗവാൻ പാഞ്ചാലി സ്വയംവരത്തിന് വന്നാൽ പാഞ്ചാലി സ്വയംവരം മാനിക്കപ്പെടുമെന്നാണെങ്കിൽ ഉവ്വലോ, ഏതൊരു ഉത്സവമാണെങ്കിലും അതിപ്പോ വിവാഹമാണെങ്കിലും മറ്റു ആഘോഷങ്ങളാണെങ്കിലും കേമവപ്ല യോഗ്യന്മാരായിട്ടുള്ള ആളുകളുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ സംശയമില്ല, അത് കേമാവും. അന്നുള്ളതിൽ വെച്ച് ഏറ്റവും യോഗ്യനായിട്ടുള്ള ആള്, പൂജ്യനായിട്ടുള്ള ആള് ആരാ? സംശയമില്ല, ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ. അപ്പൊ തന്നെ സാന്നിധ്യം കൊണ്ട് പാഞ്ചാലി സ്വയംവരത്തെ മാനിക്കണം നിരീക്ഷിച്ചിട്ടാണ് ഭഗവാൻ അങ്ങോട്ട് പുറപ്പെട്ടിട്ടുള്ളത്. എന്നാൽ അത് മാത്രമല്ല ഭഗവാന്റെ ഉദ്ദേശം എന്നാണെങ്കിൽ അങ്ങനെയല്ല. പിന്നെയോ പാർത്ഥാനാം കീർത്തി ലക്ഷ്മിമഭി നൃപസവിതായ ദേശൻ, പാർത്ഥന്മാരുടെ കീർത്തി ലക്ഷ്മിയെയും നൃപസവിധത്തിങ്കളെ ദേശനായിട്ടാണ് പാർത്ഥന്മാര് പാണ്ഡവര് പാണ്ഡവരുടെ യശസ് വർദ്ധിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഭഗവാൻ അങ്ങോട്ട് പുറപ്പെട്ടിട്ടുള്ളത്. അതെങ്ങനെയാ ഭഗവാൻ പാഞ്ചാലി സ്വയംവരത്തിന് എന്നാൽ പാണ്ഡവരുടെ യശസ് വർദ്ധിക്കുകയോ? പാണ്ഡവരൊക്കെ അരക്കില്ലത്തിൽപ്പെട്ട് വെന്ത് മരിച്ചതല്ലേ എന്നാണെങ്കിൽ ഭഗവാൻ അറിയാം പാണ്ഡവർക്ക് ഒരാപത്തും പറ്റിയിട്ടില്ലാന്ന്. മാത്രല്ല വേഷപ്രച്ഛന്നന്മാരായി സഞ്ചരിക്കുന്നവര് പാഞ്ചാല രാജധാനിയിൽ എത്തുന്നറിയാം. അപ്പൊ തന്നെ ഇഷ്ടനായിട്ടുള്ള അർജുനനെ കൊണ്ട് പാഞ്ചാലിയുടെ കൈ പിടിപ്പിച്ച് പാണ്ഡവരുടെ യശസ് വർദ്ധിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഭഗവാൻ അവിടെ പുറപ്പെട്ടിട്ടുള്ളത്. എന്നാൽ പാഞ്ചാലി സ്വയംവരത്തെ മാനിക്കാനാണ്, പാണ്ഡവരുടെ യശസ് വർദ്ധിക്കാനാണെന്നൊക്കെ പറഞ്ഞു. ഭഗവാൻ ഒറ്റയ്ക്കാണോ പാഞ്ചാലി സ്വയംവരത്തിന് പോയത് എന്നാണെങ്കിൽ അങ്ങനെയല്ല. പിന്നെയോ സത്യഭാമായുക്ത, സത്യഭാമായുക്തരായിട്ടായിരുന്നു ഭഗവാന്റെ എഴുന്നള്ളത്ത്. തന്റെ പ്രിയതമയായിട്ടുള്ള സത്യഭാമയും കൂടെ ഉണ്ടായിരുന്നു. സത്യഭാമയും കൂടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ മുഴുവനായില്ല. ഭഗവാൻ ഭാമയെ കൂടെ കൂട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടിയെന്ന് പറഞ്ഞു. അതെന്താ അങ്ങനെ പറഞ്ഞത്? സ്വതവേ സ്ത്രീകളല്ലേ ഇതുപോലുള്ള ആഘോഷങ്ങൾക്കൊക്കെ ആദ്യം ചാടി പുറപ്പെടുക. പ്രത്യേകിച്ച് വിവാഹങ്ങൾക്കൊക്കെ ആരാ ആദ്യം പുറപ്പെടുക? സ്ത്രീകളാ. പിന്നെന്താ ഭഗവാൻ പാഞ്ചാലി കൂടെ കൂട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടി എന്ന് പറഞ്ഞത്? ഭാമയ്ക്ക് ചെറിയൊരു തെറ്റിദ്ധാരണ, അതാ കാരണം. ഭഗവാൻ പാഞ്ചാലി സ്വയംവരത്തിൽ ഒരുങ്ങി പുറപ്പെട്ട് ഭാമയുടെ അടുത്തേക്ക് വന്നു. ഭാമേ, ഭാമേ, ആ എന്താ അങ്ങ് യാത്രക്കുള്ള പുറപ്പാടാണല്ലോ? അതെ ഭാമേ, ഞാൻ യാത്രക്കുള്ള പുറപ്പാടന്നെ. ആട്ടെ, എങ്ങടെ പുറപ്പാട്? ഭാമ അറിയണ്ടായില്ലേ ദ്രുപദ മഹാരാജാവ് പുത്രി പാഞ്ചാലിയുടെ സ്വയംവരം, അതിന് ക്ഷണിക്കണ്ടല്ലോ. പത്രത്തോളം പോവാൻ നിശ്ചയിച്ചിട്ടാ പുറപ്പെട്ടത്. ഉം വേഷമൊക്കെ കണ്ടപ്പോ തന്നെ മനസ്സിലായി സ്വയംവരത്തിനുള്ള പുറപ്പാടാവുന്ന്. ആട്ടെ, പോയിട്ട് വരൂ. പോയിട്ട് വരുന്നല്ല, ഭാമയും കൂടെ വേണം. ഞാൻ പത്നി സമേതം പോണെന്നാ തീർച്ചയാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് അമാന്തിക്കേണ്ട, വേഗം പുറപ്പെട്ടോളൂ. ഉം വേഗം പുറപ്പെട്ടു വരുമെന്ന്. അല്ല, അങ്ങെന്തായാലും പോവാൻ തീർച്ചയാക്കിണ്ടല്ലോ, അതാണല്ലോ ഞാൻ ഇപ്പോൾ ഒരുങ്ങിയിട്ടുള്ളത്. എന്നാ ഞാൻ വേണ്ട നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പൊ ഭാമയുടെ വിചാരം എന്താ? ഭഗവാൻ പാഞ്ചാലിയെ വിവാഹം കഴിക്കാൻ പോവാന്നാ. അതായി പരിഭവം. എന്താ ഭാമേ, വേഗം പുറപ്പെട്ടു വരുമെന്ന്? ഇല്ല, അങ്ങ് പോയിട്ട് വരൂ. പോയിട്ട് വരുമ്പോൾ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ അവിടെ ചെയ്തോളാം. അതെന്താ ഭാമേ, ഞാൻ എങ്ങോട്ടേലും പോയി വരുമ്പോൾ പ്രത്യേക സ്വീകരണങ്ങളൊന്നും ഉണ്ടാവാറില്ലല്ലോ. അല്ല, ഇതിപ്പോ അതേപോലെയല്ലല്ലോ, പോയി വരുമ്പോൾ കൂടെ ഒരാളുണ്ടാവല്ലോ. കൂടെ ഒരാളോ? എന്താ ഭാമേ ഈ പറയണേ?